അടിപൊളി ആവേശകരമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുക്കൊന്ന് മെച്ചം, ഒന്നുക്കൊന്ന് മെച്ചം.
ഇതെന്തിന്റെ ഭാഗമായി ഒന്നും പറയാൻ പറ്റും.
ആരും ആരും വിട്ടുകൊടുക്കാത്ത രീതിയിൽ അത്രയ്ക്കും ഉജ്ജ്വലമായ പ്രകടനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഷിനു വീണിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മീനാക്ഷി ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉണ്ടായിരുന്നത് നമ്മുടെ ജെറുസലേമിലെ ഇൻഡിപെൻഡൻസ് പാർക്കിലാണ്. ഡിസംബർ അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. ആ ക്രിസ്മസിൻ്റെതായിട്ടുള്ള എല്ലാവിധ ആഘോഷങ്ങളും എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തുവാൻ വേണ്ടുന്ന രീതിയിലുള്ള ഒരു വടംവലി മത്സരമാണ് നടത്തിയത്. അതിൽ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന 6 ടീമാണ് പങ്കെടുത്തത്. വളരെ ശക്തന്മാരും വളരെ നല്ല രീതിയിൽ വടംവലി മത്സരം നേരത്തെ കളിച്ചിട്ടുള്ളവരും അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവരും കോച്ചിനെയൊക്കെ വെച്ചിട്ടാണ് അവർ പ്രാക്ടീസ് ചെയ്ത് ഇന്നിവിടെ മത്സരത്തിന് എത്തിച്ചേർന്നത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിച്ചു. നമ്മൾ സാധാരണയായിട്ട് ഈ വടംവലി മത്സരമൊക്കെ നമ്മൾ നടത്താറുള്ളത് ഓണത്തിനാണല്ലേ. ഓണത്തിനാണ് പുലികളി മത്സരം, അതുപോലെ വടംവലി, പൂക്കള മത്സരങ്ങൾ, മുറിയടി, അങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ നടത്താറുള്ളത്. പക്ഷെ നമ്മൾ ജെറുസലേമിലുള്ള ജെറുസലേം മലയാളികൾ ക്രിസ്മസിനും വടംവലി മത്സരം നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നത്. ഈ മത്സരത്തിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് റൗണ്ടിലെത്തിയത് കൊമ്പൻ, മഹാബോയ്സ്, അതുപോലെ ലിറ്റിൽ ഇന്ത്യ പെത്തത്തിക്കും, അങ്ങനെ 3 ടീമാണ് വന്നത്. ആ 3 ടീമുകളുടെയും അതുപോലെ തന്നെ മറ്റു 3 ടീമുകളുടെയും ആവേശകരമായിട്ടുള്ള വടംവലി മത്സരത്തിന്റെ പ്രശസ്ത ഭാഗങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അവിടെ നിക്ക് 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 നിക്ക. വിടാ വിടാ വിടാ. ആ പൊങ്ങി പൊങ്ങി. എടുത്തോ എടുത്തോ, എറാ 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 എറാ, പൊങ്ങിടാ, എറാ, എടുത്തോ എടുത്തോ എടുത്തോ.
വളരെ ശക്തമായിട്ടുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും ആരും വിട്ടുകൊടുക്കുന്നില്ല. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്.
മഹാബോയ്സിന്റെ റോബിനെ കൂടെ ഉണ്ട്. എന്താണ് റോബിനെ പിടിച്ചെടുത്താ?
ഞങ്ങള് പിടിച്ചു നിന്നു, അങ്ങോട്ട് കേറിയില്ല. അടുത്ത തവണ സെറ്റ് ആവും.
അടുത്തത് ഇതിപ്പോ എന്താണ് ഫസ്റ്റ് ആണല്ലേ?
ആ, അടുത്ത തവണ ഞങ്ങള് കഴിഞ്ഞ തവണ ചാമ്പ്യന്മാരായിട്ടായിരുന്നു.
ഇതിപ്പോ ഫസ്റ്റ് റൗണ്ട് ആണോ കഴിഞ്ഞത്?
ഇത് രണ്ടാം ഫസ്റ്റ് റൗണ്ട്.
ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല കളിയായിരുന്നു.
ആ,
Reena John from
ആ,
നേരത്തെ നടക്കല്ലേ ആ റീനാച്ചി വന്നാ.
ഇനി അടുത്തത് എന്റെ ഏതാ ടീം ഏതാ? ആ, വോയിസ് ഓഫ് ജെറുസലേമും കൊമ്പൻസും കൂടിയുള്ള തകർപ്പൻ വടംവലിയാണ് ഇനി അടുത്ത നടക്കാൻ പോകുന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ നടക്കുന്നത് വടംവലിയാണ്. നമ്മുടെ വോയിസ് ഓഫ് ജെറുസലേംസിന്റെ ഷിനോചേട്ടന്റെ ടീം രണ്ട് ടീമാണ് ഇപ്പോൾ ഒന്നിച്ചു കൂടുന്നത്. ആദ്യം ഫസ്റ്റ് ജയിച്ചു. അപ്പോൾ അവരൊന്നും കൂടെ ഫൈനലിൽ മത്സരിക്കുകയാണ്. ഇതിൽ നിന്ന് ജയിക്കുന്ന ആൾ അടുത്ത ടീമോട് മത്സരിക്കുക.
മൊത്തം എത്ര ടീമുണ്ട്?
മൊത്തം 6 ടീമുണ്ട്.
മൊത്തം 6 ടീമുണ്ടല്ലേ?
6 ടീമുണ്ട്. അത് ഒന്ന് അപ്പുറത്തെ ടീം നിൽപ്പുണ്ട്. കാരണം ഇവരൊക്കെ ടീം ഇവിടെ സംസാരിക്കും. ഇവരൊക്കെ ടീമാണ്.
എന്നിവരെ കോർട്ടിൽ പുറത്തു പോകുക. ടീം കൊമ്പൻസും വോയിസ് ഓഫ് ജെറുസലേമും ജെറുസലേമിന്റെ പടപ്പോരാളികൾ തമ്മിലുള്ള ആവേശജനത. എല്ലാവരും കൈയടിക്കുക. നിങ്ങളുടെ കൈയടികളാണ് അവരുടെ ആവേശം. അവരുടെ കരുത്തുകളെല്ലാം 14 പടപ്പോരാളികളുടെ കരുത്തുകളെല്ലാം
കിടക്ക് കിടക്ക്, ആ നടക്ക് ചേട്ടാ, കിടക്ക്.
അവരുടെ ആവേശം. എല്ലാവരും കൈയടിക്കുക.
അനങ്ങല്ലേ, കിടക്ക്. അനങ്ങരുത്, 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 അനങ്ങരുത്.
പടപ്പോരാളികളുടെ ആവേശം.
പൊങ്ങരുത്, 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 പൊങ്ങരുത്. കിടക്ക്, കിടക്ക്. പൊങ്ങിയാ പോയി.
ആവേശം
കിടക്ക് കിടക്ക് കിടക്ക്.
ടീം കൊമ്പൻസും വോയിസ് ഓഫ് ജെറുസലേമും തമ്മിൽ ഇതാ വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആവേശോജ്വലമായ മത്സരം. എത്ര നിങ്ങളുടെ കയ്യടികളാണ് ഇവരുടെ ആവേശം. 14 പടപ്പോരാളികൾ ടീം കൊമ്പൻസ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ടീം റെഡിയാണോ? ടീം റെഡിയാണോ?
ഷിനു കി ജയ്. കളി കാണാൻ നിൽക്കുന്നവരൊക്കെ ഒന്ന് പിടിക്കട്ടെ.
ആര് ജയിക്കും ആര് തോക്കും ഞങ്ങൾക്ക് പ്രവചിക്കാൻ പറ്റില്ല.
പ്രവചിക്കാൻ പറ്റിയല്ലോ അല്ലേ?
അടിപൊളി, എല്ലാരും നല്ല.
ഇതൊക്കെ ഒരു ആദ്യത്തെ അനുഭവമാണോ അതോ നേരത്തെ ഇങ്ങനെ ഇങ്ങനെ
ഓ, ഞങ്ങളൊക്കെ ഇവിടെ വലിക്കുന്നവരാ, നന്നായിട്ട് വലിച്ചിട്ടുണ്ട് അല്ലേ?
വടംവലി ചെയ്യുന്നവരാണല്ലേ? പറ. സൂപ്പറാണ്. ഇപ്പൊ നടക്കുന്ന മത്സരത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
അടിപൊളി മത്സരം.
അടിപൊളി മത്സരമാണ്.
പിന്നല്ല,
ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള മത്സരം എന്നൊക്കെ പറയൂ. അങ്ങനെയൊക്കെ പറയൂ.
അങ്ങനൊന്നും പറഞ്ഞില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അല്ലേ? Okay okay.
എല്ലാവരും
എന്താണ് എന്തെങ്കിലും പറയാനുണ്ടോ ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച്? ഈ നടക്കുന്ന പറ, ഇന്നത്തെ മത്സരം.
അവനും പറയാ. Sports today here.
Sorry.
You can enjoy here sports. This is very good here. You can enjoy too much.
ആ Enjoy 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 enjoy.
Yes, enjoy. Yes.
മത്സരം അതിഗംഭീരം, സൂപ്പറായിട്ട് നടക്കണു.
ആണ്. ആര് ജയിക്കും ആര് തോക്കും എന്നൊക്കെ വല്ലതും പറയാൻ പറ്റുമോ?
അതിപ്പോ പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല.
ആ, കുറച്ചു നേരം കഴിയണം.
കുറച്ചു നേരം കൂടെ കഴിയണം അല്ലേ? കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മൾ പറയും അല്ലേ, ആര് ജയിക്കും ആര് തോക്കും എന്നൊക്കെ.
പിന്നെയല്ല, നമ്മുടെ ലീഗ് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
ഇതൊക്കെ നമ്മൾ തന്നെ ഇതിനൊക്കെ ജയിച്ചില്ലെങ്കിൽ പിന്നെ ആര് ജയിക്കുമല്ലേ?
ഞങ്ങൾ തന്നെ. അല്ല.
അടുത്ത ടീം ഇവിടെ ഒരുങ്ങി കഴിഞ്ഞു. ഷിനു വീണിരിക്കുകയാണ്.
അടിപൊളി ആവേശകരമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിക്കൊന്ന് മെച്ചം, ഒന്നിക്കൊന്ന് മെച്ചം.
ഇതെന്തിന്റെ ഭാഗമാണ് ഒന്നും പറയാൻ പറ്റില്ല.
ആരും ആരും വിട്ടുകൊടുക്കാത്ത രീതിയിൽ അത്രയ്ക്കും ഉജ്ജ്വലമായ പ്രകടനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആര് ജയിക്കും ആര് തോക്കും എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷനാ.
കൺഫ്യൂഷൻ ലാസ്റ്റ് മൊമെന്റ് ചെറിയൊരു ഇത്.